ഹായ്, അപ്പൊ നമുക്ക് ആ ഡിസൈനിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പൊ നോക്കിയോളൂ. ഫസ്റ്റ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു ആന്റിക്കിന്റെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ സെന്റർ സ്റ്റോൺ സൂഫി ഗ്രീൻ സ്റ്റോൺ ആണ്. അതുപോലെ നഗാസിന്റെ ഒരു ലൈറ്റ് വെയിറ്റിന്റെ ഒരു വളയാണ് കേട്ടോ. ഇതിപ്പോ ഏകദേശം ഒരു 1.25 പവൻ വരുന്നുള്ളൂ നഗാസിന്റെ. നോക്കിയോളൂ കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള ഒരു വള. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നഗാസിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് നെക്ലസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു 1.5 പവൻ വരുന്നുള്ളൂ വെയിറ്റ്. പിന്നെ നമുക്ക് രണ്ട് വള കേട്ടോ. രണ്ട് വള എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇതൊക്കെ 10 ഗ്രാമിന് താഴെയുള്ളൂ. ഇതിപ്പോ നമ്മൾ പുതിയതായിട്ട് വരുത്തിയിട്ടുള്ള കേട്ടോ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ നഗാസിന്റെ. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് നഗാസിന്റെ ഒരു ചെറിയൊരു നെക്ലസ്, ഒരു 1.5 പവന്റെ നെക്ലസ് ആണ് കേട്ടത്. പിന്നെ വളകൾ നോക്കിയോളൂ, ഇതന്നെ സെയിം തന്നെ 10 ഗ്രാം 1.5 പവന്റെ ഒരു ലൈറ്റ് വെയിറ്റ് നഗാസിന്റെ ബാങ്കിലാണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, നഗാസിന്റെ ഒരു നെക്ലസ് തന്നെ ഒരു 1.25 പവനുള്ളൂ കേട്ടോ, 10 ഗ്രാമുള്ളൂ. അതുപോലെ തന്നെ വള, ഇത് വള ഇത്തിരി വെയിറ്റ് കൂടുതലാണ് കേട്ടോ. ഇത് 2 പവനുണ്ട് നോക്കിയോളൂ. നഗാസ് അതുപോലെ കായ്ഹാര മോഡലാണ് കേട്ടോ, കായ് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്, ടെമ്പിൾ വർക്ക്. അതുപോലെ അടുത്ത് നമുക്കൊരു ആന്റിക്കിന്റെ ഒരു നെക്ലസ് കേട്ടോ. ഇതൊരു ആന്റിക്കിന്റെ ഒരു നെറ്റ് മോഡൽ ഒരു നെക്ലസ് ആണ്. സെന്ററിൽ നമ്മളൊരു ഉണ്ടാട്ടാ, ഇത് മറ്റേ ബോൾ വെച്ചിട്ടുള്ള സംഭവമാണ്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3 പവനുള്ളൂ കേട്ടോ. ഇത് ആന്റിക്കിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. പിന്നെ നമുക്കൊരു നഗാസിന്റെ ഒരു വള വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 10 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് നോക്കിയോളൂ. അപ്പോ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോളൂ, 9496993857. അപ്പൊ എല്ലാവർക്കും thank you.